wayanad ഇന് chakkulathukavu ക്ഷേത്രത്തിന്റെ കൈത്താങ്ങ്. ചക്കുളത്തുകാവ് ട്രസ്റ്റിന്റെയും ചക്കുളത്തമ്മ സഞ്ജിനി ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരിയും കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയും ചേർന്ന് ചെക്ക് കൈമാറി. ആലപ്പുഴ സബ് കളക്ടർ സമീറിനാണ് ചെക്ക് കൈമാറിയത്.
wayanad ടിലുണ്ടായ ദാരുണമായ പ്രകൃതിക്ഷോഭത്തിൽ വളരെയധികം ജനങ്ങൾ ദാരുണമായി മരിക്കുകയും രണ്ടും മൂന്നും ഗ്രാമങ്ങൾ തന്നെ ഇല്ലായ്മയായി തീരുകയും ചെയ്ത അതിഭയങ്കരമായ ഒരു പ്രകൃതിക്ഷോഭമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ നിന്നും ചക്കുളത്തമ്മ സഞ്ജീവനി ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നുമൊക്കെ ആയിട്ട് അഞ്ച് ലക്ഷം രൂപ സംഭാവനയായി കളക്ടർ കൈവശം നൽകിയിരിക്കുകയാണ്.